അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിന ആഘോഷങ്ങളിലേക്ക് മുസ്ലിം ലോകം പ്രവേശിക്കുകയാണ്. നമ്മുടെ മഹലിലും മുൻവർഷത്തെക്കാളൊക്കെ ഉപരിയായി ഭംഗിയായി നമുക്ക് എല്ലാ കാര്യങ്ങളും നിർവഹിക്കണം ഇൻഷാ അല്ലാഹ്. ഇപ്പൊ വോയിസിൽ വന്നത് നമ്മുടെ മദ്രസയിലെ കുട്ടികളുടെ പരിപാടികളൊക്കെ വളരെ ഗംഭീരമായി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പരിപാടികളൊക്കെ നടക്കുകയാണ് ഇൻഷാ അല്ലാഹ്. നാളെ മുതൽ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ നടക്കുകയാണ്. കുട്ടികളെ രണ്ട് ഗ്രൂപ്പായി ബോയ്സിനെയും ഗേൾസിനെയൊക്കെ തിരിച്ചിട്ടുണ്ട്. അവർ നല്ല ആവേശത്തിലാണ്. ലീഡേഴ്സൊക്കെ അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി കുട്ടികൾ നല്ലൊരു മത്സര പ്രതീതിയിലാണുള്ളത്. നാളെ മുതൽ തുടങ്ങി ഇൻഷാ അല്ലാഹ് അടുത്ത ശനി ഞായർ ആയിട്ട് ഓഫ് സ്റ്റേജ് മത്സരങ്ങളൊക്കെ മിക്കവാറും പൂർത്തിയാക്കും. തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ച ഒന്നാം തീയതി പെൺകുട്ടികളുടെ സ്റ്റേജ് മത്സരങ്ങളും നമ്മുടെ മദ്രസയുടെ അകത്ത് വെച്ചുകൊണ്ട് പൂർത്തീകരിക്കും ഇൻഷാ അല്ലാഹ്. അതിനുശേഷം നമുക്ക് മുഖ്യമായ നമ്മുടെ ചടങ്ങുകളൊക്കെയാണ്. വെള്ളിയാഴ്ചയാണ് പന്ത്രണ്ട് വരുന്നത്, എല്ലാവർക്കും അറിയാലോ. പന്ത്രണ്ടിന് രാവിലെ സുബഹിക്ക് സാധാരണത്തെ പോലെ മൗലിദ് പാരായണം ഉണ്ടാവും. അതിനുശേഷം അന്ന് നമ്മുടെ നേർച്ചയുടെ പരിപാടികളൊക്കെ ജുമയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് മൗലിദ് നിർവഹിച്ച് അന്നദാനമൊക്കെ നടക്കും. അതിനുശേഷം കുട്ടികളുടെ ഘോഷയാത്ര കാര്യങ്ങൾ, നമ്മുടെ ഘോഷയാത്ര കാര്യങ്ങളൊക്കെ നടക്കുന്നത് ശനിയാഴ്ച രാവിലെയാണ്. ഏഴ് മണിക്ക് എത്തി പതാക ഉയർത്തി ഏഴരക്ക് നമ്മുടെ ഘോഷയാത്ര സാധാരണത്തെ പോലെ നടക്കും ഇൻഷാ അല്ലാഹ്. അതിന്റെ സമാപനം കടവത്ത് ഭാഗത്താണ്. അവിടെ നമ്മുടെ ടി ടി അരവിക്കുട്ടിയാക്ക അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഭക്ഷണമുള്ളത്. അത് അവിടുന്ന് കഴിച്ച് പിരിയാം ഇൻഷാ അല്ലാഹ്. പിന്നെ ശനിയാഴ്ച രാത്രി കുട്ടികളുടെ പരിപാടികളും പ്രത്യേകിച്ച് അവർക്ക് പൊതുപരീക്ഷ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഉൾപ്പെടെ അതൊക്കെ കാര്യങ്ങളൊക്കെ നിർവഹിക്കും. പിന്നെ പ്രധാനമായി നമ്മുടെ കുട്ടികളുടെ ഈ മത്സരം എന്ന നിലക്കുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഞായറാഴ്ചയാണ്. അങ്ങനെ വെള്ളിയും ശനിയും ഞായറുമായി മൂന്ന് ദിവസത്തെ നമ്മുടെ ആഘോഷ പരിപാടികളാണ്. വിജയിപ്പിക്കണം. എല്ലാവരുടെയും നിസ്സീമമായ സഹായ സഹകരണങ്ങൾ വേണം. കാര്യങ്ങൾക്കൊക്കെ ചെലവ് കൂടിയ കാലമാണ്. കൂടുതൽ അതിലേക്ക് കണ്ടറിഞ്ഞ് നല്ല നിലക്കുള്ള സഹകരണം നടത്തുക ഇൻഷാ അല്ലാഹ്. ഒരിക്കലും പാഴാവുകയില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിന്റെ പേരിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ലക്ഷ്യങ്ങളെ സാക്ഷാത്കരിക്കാൻ പര്യാപ്തമാണ്. അള്ളാഹു ആ നിലക്ക് നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.